കയ്യനെ കൊണ്ടുപോയേ. എന്തിനത്? എന്തിനതിനെ? ഏ?
അപ്പാപ്പ അപ്പാപ്പ.
അപ്പുന്ന് ആ അമ്മാമ്മ എന്നിട്ടാന്ന് ആ തെറ്റി പറഞ്ഞപ്പോ അമ്മാമ്മ എന്നിട്ട് തെറ്റി പറഞ്ഞെന്ന്
പൂച്ച കുറ്റ പൂച്ച കുറ്റ.
കേട്ടാ, അവൻ മൂത്രമൊഴിക്കണം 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 എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായത് കുളിക്കുക പൂച്ചാന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പൊ അവൻ അത് കഴിഞ്ഞിട്ട് ഒരു പരിഹസിക്കില്ലേ, അമ്മാമ്മ പൂച്ച പൂച്ച കുച്ച എന്ന് പറയാ. അതിനല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് മൂത്രമൊഴിക്കാനാണെന്ന് അങ്ങനെ പറഞ്ഞ. അപ്പൊ അവന് പരിഹസിക്കല്.
അമ്മാമ്മ കാക്ക കാക്ക.
തെറ്റി പറയാ. ആകെ തെറ്റാത്ത ഒരാള്. എല്ലാം ശരി. അമ്മാമ്മക്ക് അമ്മാമ്മക്ക് തെറ്റാ, അപ്പാപ്പന് തെറ്റാ, ഞങ്ങക്ക് വയസ്സായപ്പോക്കെ തെറ്റാ. അപ്പൂന് തെറ്റാത്ത ഒരാള് ഞങ്ങളെ പരിഹസിക്ക.
അപ്പു പൂച്ച.
പൂച്ച.
പൂച്ച പൂച്ച അമ്മാമ്മ.
അമ്മാമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞു.
അപ്പു അപ്പ പൂച്ച പൂച്ച.
ഔ, എന്റെ അപ്പോ.
അപ്പ പൂച്ച പൂച്ച.
കേട്ടാ, ഇത് പരിഹാസിയത് പരിഹാസി. ഞാൻ പറയുന്നില്ല. ഏത് പാർക്കിലേക്ക് പോയെന്ന് പറയാ? ഏ, പിടിക്കാൻ പോയ? പറോട്ടാനിക്ക് പോയ? ആരെങ്കിലും ബോൾ കളിക്കാനാ പോയേ? ബോൾ കളിക്കാനാ പോയേ ചേട്ടന്മാരുടെ കൂടെ? ആ, എവിടേക്കാടാ പോയേ? പറയേ, എവിടേക്ക് പോയേ? ബോൾ കളിക്കാൻ പോയാ? അപ്പാപ്പ എവിടെ പോയേ? രണ്ടാ
അപ്പാപ്പ അപ്പിന്ന.
അപ്പാപ്പ അപ്പ് ആൻഡ് ഡൗൺ കളിച്ചാ? അത് നന്നായി. അപ്പു അപ്പാപ്പനും കൂടി അപ്പ് ആൻഡ് ഡൗൺ കളിക്ക. എവിടേക്ക് പോയേ ശരിക്ക്? ഇത് വാ, ഇങ്ങോട്ട് വായോ, ചോദിക്കട്ടെ വിശേഷങ്ങള്. ഇത് വാ. എന്നിട്ടാന്ന് പറ, വിശേഷം പറ. അമ്മാമ്മോട് എന്നും വന്ന് പറയൂല്ലോ, എന്തിനാ ഇങ്ങോട്ട് ഓടി വരണോട് ഇത് പറയാനില്ലേ? എന്നാ പറയ്, ഓടി വരും.
പാർക്കില് ചേട്ടൻ ചേച്ചി ഉണ്ടായിരുന്നില്ലേ?
കളിച്ചാ എന്നിട്ട് അപ്പാപ്പനും കളിച്ചെന്ന് പറയുന്നു. Up and down.